ദൈവമേ, ഉപദ്രവങ്ങളുണ്ടാകുന്ന കരങ്ങളിൽ നിന്നും എന്നെ സൂക്ഷിക്കണമേ. യുക്തിരഹിതമായി സ്വന്തം വഴിക്ക് പോകാൻ നിർബന്ധം പിടിക്കുന്ന തന്നിഷ്ടത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ചെറിയ വിമർശനം പോലും താങ്ങാനാവാതെ അഹംഭാവത്തിൽ നിന്നും അപ്രസക്തമായ സന്ദർഭങ്ങളിൽ വികാരങ്ങളിലും വ്രണം പെടുന്ന ഭാവത്തിൽ നിന്നും എന്നെ അകറ്റണമേ. നുണ പ്രചരിപ്പിക്കുന്ന നാവിൽ നിന്നും ദോഷകരമായ അപവാദ പ്രചരണത്തിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നതിൽ നിന്നും രഹസ്യങ്ങൾ പുറത്താക്കുന്നതിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ദയവോടെ ചിന്തിക്കുന്നതിനും മര്യാദയോടെ സംസാരിക്കുന്നതിനും സ്നേഹത്തോടെ പ്രവർത്തിക്കുന്നതിനും എന്നെ സഹായിക്കണമേ. ആമേൻ.
യോർദാൻ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ.